മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം നോർത്ത്, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ആചരിക്കും. കാരുണ്യസ്പർശം എന്ന പേരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും മെഗാ മെഡിക്കൽ ക്യാമ്പും 18-ന് രാവിലെ 10 മുതൽ കായംകുളം കദീശ ഓഡിറ്റോറിയത്തിൽ നടക്കും.
മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം നോർത്ത്, സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിക്കും. കാരുണ്യസ്പർശം എന്ന പേരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും മെഗാ മെഡിക്കൽ ക്യാമ്പും ജൂലൈ 18-ന് രാവിലെ 10 മണി മുതൽ കായംകുളം കാദിശ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കായംകുളത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോൾ ക്യാൻസർ രംഗത്ത് ഒരുപാട് വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെ വന്ന് പങ്കെടുക്കുന്നത്, പാവപ്പെട്ടവന് ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കുവാനുള്ള പണമില്ലാത്തവർക്ക് സൗജന്യമായി ചികിത്സ ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി ചെയ്ത സേവനത്തിൻ്റെ ഒരു പിന്തുടർച്ചയായി ഞങ്ങളതിനെ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് മാമോഗ്രാം അടക്കമുള്ള ചികിത്സാ പദ്ധതികൾ ഇവിടുത്തെ ഈ ഇതിനോടൊപ്പം നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ദൈനംദിന ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന രോഗികൾക്ക് ചികിത്സയും അതിൻ്റെ തുടർ ചികിത്സയും ഒക്കെ തിരുവനന്തപുരം RCCയും അതുപോലെ MVR medical കോളേജുമൊക്കെ ചെയ്യുമ്പോൾ മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ഉമ്മൻ ഐ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ കണ്ണിൻ്റെ ചികിത്സ ഉണ്ടാകും. ഡയബറ്റിക് അടക്കമുള്ള ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഏതാണ്ട് 10-ഓളം ജനറൽ ഡോക്ടർമാരും മറ്റ് ഡോക്ടർമാരും ഒക്കെ പങ്കെടുക്കുമ്പോൾ രാവിലെ 8 മണിക്ക് നമ്മുടെ ചികിത്സയുടെ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ തുടങ്ങുകയും 9 മണിയോടുകൂടി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാൽ വൈകുന്നേരം 12 മണിക്ക് രജിസ്ട്രേഷൻ അവസാനിക്കും. 3 മണി 4 മണിയാകുമ്പോഴത്തേക്കും ഇത് സമാരംഭിച്ചതിന് ശേഷം വൈകുന്നേരത്ത് 5 മണിക്ക് നമ്മുടെ ഇതിൻ്റെ അനുസ്മരണ സമ്മേളനം, അത് സർവ്വമത അനുസ്മരണ സമ്മേളനമായിട്ടാണ് പാർട്ടി ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സാമുദായിക മേഖലയിലുള്ളവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്.
Thiruvananthapuram regional cancer centre, Kozhikode MVR cancer centre, Alappuzha medical college, doctor Oommen's eye hospital എന്നീ ആശുപത്രികളുടെയും ശങ്കേഴ്സ് ലാബിന്റെയും സേവനം മെഡിക്കൽ ക്യാമ്പിൽ ഉണ്ടാകും.
ഒരു വർഷം പൂർത്തിയാകുന്ന ആ ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കായംകുളത്തെ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ചരമവാർഷിക ദിനം സമുചിതമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കാരുണ്യസ്പർശം എന്ന പേരിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാൻസർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങളിൽ രോഗികളെ പരിശോധിക്കുന്നതിനും അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നതിനും വേണ്ടിയുള്ള ഒരു ഏകദിന മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് ഉമ്മൻചാണ്ടി അനുസ്മരണം ആദരണീയനായ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal MP ഉദ്ഘാടനം ചെയ്യുന്നു. വിവിധ മതസംഘടനകളുടെ നേതാക്കന്മാർ, സാമൂഹിക നേതാക്കന്മാർ തുടങ്ങിയവർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അതിനുവേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പിൻ്റെയും അനുസ്മരണ സമ്മേളനത്തിൻ്റെയും ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
കേരളം കണ്ട എക്കാലത്തെയും ജനകീയനായ മുഖ്യമന്ത്രിയും ഗാന്ധിയൻ ആദർശങ്ങളും മൂല്യങ്ങളും തൻ്റെ ജീവിതത്തിൽ തനിമയോട് പകർത്തിയ അതുല്യ പ്രതിഭയായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനം ഓർമ്മ ദിനമായി നമ്മുടെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ആചരിക്കുകയാണ്. കായംകുളത്തെ വളരെ നേരത്തെ തന്നെ രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും സ്വാഗത സംഘ രൂപീകരണം നടത്തി. ചീഫ് കോർഡിനേറ്റർ ശ്രീ കറ്റാനം ഷാജിയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും അതുപോലെ തന്നെ വൈകിട്ട് ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും നടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രസക്തമായ കാര്യം, ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹം വിലയിരുത്തുമ്പോൾ അദ്ദേഹം ഗാന്ധിയൻ മൂല്യങ്ങളിലും ആദർശങ്ങളിലും അടിയുറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലും ജനകീയനായ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും കഠിനാധ്വാനം ജീവിതത്തിൽ സ്വായത്തമാക്കി അതിലൂടെ എല്ലാം നേടിയ, അല്ലെ എല്ലാ നേട്ടങ്ങളും കേരളത്തിനും പൊതുസമൂഹത്തിനും ഉണ്ടാക്കിക്കൊടുത്ത കഠിന പരിശ്രമശാലിയായ ശ്രീ ഉമ്മൻചാണ്ടി.
സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ജീവിതശൈലി രോഗനിർണയം, ജനറൽ മെഡിസിൻ, നേത്രപരിശോധന, മാമോഗ്രാം ടെസ്റ്റ് അടക്കമുള്ള പരിശോധനകളും നടത്തും. ഒപ്പം മരുന്നുകളും നൽകും. വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. കാരുണ്യസ്പർശം പരിപാടിയുടെ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം ചെയർമാൻ ചിറപ്പുറത്ത് മുരളി, കൺവീനർ ടി സൈൻലാബ്ദീൻ, ചീഫ് കോർഡിനേറ്റർ കറ്റാനം ഷാജി, പ്രോഗ്രാം കോർഡിനേറ്റർ അഫ്സൽ പ്ലാമൂട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മെഡിക്കൽ ക്യാമ്പിന്റെ രജിസ്ട്രേഷൻ 18-ന് രാവിലെ 8 മണി മുതൽ ആരംഭിക്കും. മെഗാ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 7012126961, 88489 29364 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CD NET News, Kayamkulam.